എല്ലാവർക്കും നമസ്കാരം. റോമർ 12:2 പറയുന്നു, നന്മയും പൂർണ്ണതയും പ്രസാദവുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവിൻ എന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ, ഈ ദിവസങ്ങളിലല്ല, പണ്ട് തൊട്ടേ നമ്മളെല്ലാവരും പറയും ദൈവത്തിൻ്റെ ഹിതം പോലെ നടക്കട്ടെ, ദൈവത്തിൻ്റെ ഹിതം എന്തോ അത് സംഭവിക്കട്ടെ, എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ. അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുടെ മുഖത്താണെങ്കിൽ പറയും ദൈവത്തിൻ്റെ ഹിതം പോലെ സംഭവിക്കട്ടെ എന്ന് പറയും. പക്ഷേ നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ ഹിതം ആരായുന്നത് എങ്ങനെയാണ്? ഒന്നെങ്കിൽ നമ്മുടെ ഏതെങ്കിലും പ്രവാചകന്മാരെ വിളിക്കും, ഇനി ചിലരെന്താണ് ബൈബിള് തുറന്നെടുത്ത് വായിക്കും, പിന്നെ ചിലർ കുറേ നേരം പ്രാർത്ഥിക്കും, അപ്പോൾ ചിലപ്പോൾ ചില ദർശനങ്ങളോ സ്വപ്നങ്ങളൊക്കെ കാണും, അങ്ങനെയൊക്കെ സംഭവിക്കും അല്ലേ? ഇനി ഒരു കൂട്ടർ എന്താണ് ചെയ്യുന്നത്? ഒരു കൂട്ടരല്ല, മിക്കപ്പോഴും ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? നമ്മളുടെ ഇഷ്ടങ്ങൾ നമ്മളങ്ങ് എന്താ പറയുക ഉറപ്പാക്കും. എന്നിട്ട് ഉറപ്പാക്കിയിട്ട് നമ്മൾ പറയും, ദൈവമേ, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ഇതങ്ങ് നടക്കട്ടെ അല്ലേ? ഇപ്പോൾ വിവാഹത്തിൻ്റെ കാര്യം എടുത്താലും നമ്മൾ എന്താ പറയുക, നമ്മൾക്കിഷ്ടമുള്ളതൊന്നും നമ്മൾ സെലക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ എന്ന് വെച്ചാൽ നമ്മളുടെ എല്ലാത്തിനും യോജിക്കുന്നതാണോ അങ്ങനെയൊക്കെ നോക്കണം. ഓക്കെ, എല്ലാം നോക്കി നമ്മളെന്ത് ചെയ്യും? സെലക്ട് ചെയ്യും. എന്നിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പറയും, എൻ്റെ ദൈവമേ, ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ ഇതങ്ങ് നടക്കട്ടെ, ഇതങ്ങ് നടക്കട്ടെ എന്ന് പറയും അല്ലേ? അതുപോലെ തന്നെ നമ്മളുടെ പഠനത്തിനാണെങ്കിലോ, പിന്നെ എന്താ പറയുക, ഹയർ എഡ്യൂക്കേഷന് പോകാൻ വേണ്ടിയിട്ടാണെങ്കിലോ ഹയർ സ്റ്റഡീസിന് പോകുവാനായിട്ടാണെങ്കിലോ എന്ത് ചെയ്യും? നമ്മൾക്ക് ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റികളോ ഒക്കെ നമ്മളെന്ത് ചെയ്യും? സെലക്ട് ചെയ്യും. എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ കർത്താവേ, ഈ ഒരു യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് അഡ്മിഷൻ കിട്ടട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും അല്ലേ? ജോലിയിലാണെങ്കിലും നമ്മൾക്ക് ഇഷ്ടമുള്ള ജോലി നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ട് കർത്താവേ, ഈ ജോലി എനിക്ക് കിട്ടട്ടെ, എനിക്ക് കിട്ടട്ടെ, എനിക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ പറയും അല്ലേ? എന്നിട്ട് നമ്മൾ പറയും, ഇതാണ് നമ്മൾ പലപ്പോഴും ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത്. പലപ്പോഴും അതിൻ്റെ പിന്നിലെന്താണ്? ദൈവത്തിൻ്റെ ഹിതത്തിനും അപ്പുറം നമ്മുടെ ഹിതങ്ങൾ നമ്മൾ ദൈവത്തെ അടിച്ചേൽപ്പിക്കാറാണ് പലപ്പോഴും ചെയ്യുന്നത് അല്ലേ? അവിടെ നമ്മൾ ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുമെങ്കിലും നമ്മുടെ ഹിതമാണ് പലപ്പോഴും നമ്മൾ നടപ്പാക്കുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾക്കറിയാം. എന്നാൽ എങ്ങനെയാണ് ഈ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ തിരിച്ചറിയുന്നതെന്നും നമ്മളൊന്ന് അങ്ങനെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്താണ് ദൈവത്തിൻ്റെ വചനം? റോമർ 12:2 എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്? അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് അറിയേണ്ടതിന് നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണമെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓടിച്ചെന്ന് അങ്ങോട്ട് ചോദിച്ചാലൊന്നും ഉത്തരം കിട്ടത്തില്ല. അതിന് ഒരു ഒരുക്കം അതിന് മുൻപേ നമ്മളിലുണ്ടാകണം. എന്ന് വെച്ചാൽ നമ്മളിലൊരു ഒരുക്കമുണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നമ്മളുടെ മനസ്സൊന്ന് പുതുക്കി രൂപാന്തരപ്പെടണം. ഇനി നമ്മൾ കുറേ പ്രാർത്ഥിച്ചത് കൊണ്ടോ കുറേ ഉപവസിച്ചത് കൊണ്ടോ കുറേ വചനം വായിച്ചത് കൊണ്ടോ വചനം പറഞ്ഞത് കൊണ്ടോ കാര്യമുണ്ടോ? ഇല്ല, അതിന് കാര്യമില്ല ഇല്ല എന്നല്ല. പക്ഷേ അതിലൊക്കെ അപ്പുറമായിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളിലൊരു രൂപാന്തരം വരുത്തണം അല്ലേ? നമ്മൾക്കതൊക്കെ ആരെങ്കിലും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? ഏതാണ് നല്ലതും ഏതാണ് ചീത്തയെന്ന് നമ്മൾക്കൊക്കെ അറിയാം അല്ലേ?
നമ്മൾക്ക് വിവരമുള്ളവരാണ്, നമ്മൾക്കറിയാം. ഇനി ഒന്നും അറിയത്തില്ലെങ്കിൽ കൂടി ഓരോ ക്രിസ്ത്യാനികളുടെ കരത്തിലും എന്തുണ്ട്? ദൈവത്തിൻ്റെ വചനമുണ്ട്, വിശുദ്ധ ബൈബിളുണ്ടല്ലേ. അപ്പോൾ ഈ ബൈബിളിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മനുഷ്യരാണ്, നമ്മൾക്ക് അങ്ങനെ കണ്ടിന്യൂ ഒരു അതിവിശുദ്ധരായിട്ട് നമ്മൾക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല, അത് എന്താ പറയുക, പറ്റത്തില്ല. പക്ഷേ എന്നാലും നമ്മളെയും കൊണ്ട് സാധിക്കുന്നിടത്തോളം നന്നായിട്ട് ജീവിക്കുവാനുള്ള എല്ലാം എന്തുണ്ട് വിശുദ്ധ ബൈബിളിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലേ. അപ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് ജീവിക്കുവാൻ നമ്മളൊന്ന് തയ്യാറാകണം. നമ്മളൊന്ന് ഒന്ന് ഒന്ന് നമ്മളുടെ മനസ്സിനെ അല്ലേ, നമ്മളുടെ മനസ്സാണ് തീരുമാനങ്ങൾ എടുക്കുന്നതല്ലേ. അപ്പോൾ ആ മനസ്സിനെ ഒന്ന് രൂപാന്തരപ്പെടുത്തുവാൻ, ഇന്നലെ വരെ ചെയ്തു വന്ന തെറ്റുകളിൽ നിന്നൊക്കെ ഒന്ന് മാറി ശരികളിലേട്ടൊന്ന് മാറുവാൻ, എന്ന് വെച്ചാൽ നമ്മുടെ ശരികളെ കഴിഞ്ഞും അപ്പുറം എന്താണ് ദൈവത്തിൻ്റെ ശരികളുണ്ടല്ലേ. അപ്പോൾ അതിനകത്തോട്ടൊന്ന് മാറുവാൻ ദൈവമേ അങ്ങയുടെ കൃപ എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മളെന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിനൊരു ഒരുക്കമുണ്ടാകണം. എന്ന് വെച്ചാൽ പഴയ പാപ സ്വഭാവങ്ങളൊക്കെ നമ്മളിൽ നിന്നുമൊന്ന് എടുത്തു മാറ്റി അല്ലേ, അതൊക്കെ ഒന്ന് എടുത്തു മാറ്റി ഒരു മനസ്സ് പുതുക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ വരണം. അപ്പോൾ അങ്ങനെ നമ്മൾ ദൈവത്തിലോട്ട് വന്നു കഴിയുമ്പോഴേ എന്ത് സംഭവിക്കത്തുള്ളൂ? ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ദൈവത്തിന് നമ്മളിൽ പ്രവർത്തിച്ചാൽ മാത്രമേ ദൈവത്തിൻ്റെ ഹിതം നമ്മൾക്ക് തിരിച്ചറിയുവാനായിട്ട് പറ്റത്തുള്ളൂ അല്ലേ. അല്ലാതെ നമ്മൾക്ക് ഒരിക്കലും പറ്റത്തില്ല. ദൈവം ചുമ്മാ കാണുന്നിടത്ത് വന്നിട്ട് ദൈവം പ്രവർത്തിക്കുമോ? ഇല്ലേ ഇല്ല. ദൈവത്തിന് എന്ത് വേണം? ഒരു ഒരുക്കപ്പെട്ട ഹൃദയമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒരുക്കപ്പെട്ട ഹൃദയങ്ങളിലാണ് എന്ത് വസിക്കുന്നത്? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നത് അല്ലേ. അപ്പോൾ അതുപോലെ തന്നെ എന്താണ്, ഒരു ഒരുക്കപ്പെട്ട ഹൃദയമാണ് നമ്മൾക്കുള്ളതെങ്കിൽ എന്ത് സംഭവിക്കും? ദൈവം നമ്മളുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആകും അല്ലേ. അപ്പോൾ ഈ ഒരുക്കപ്പെട്ട ഹൃദയങ്ങൾ ഉള്ളിടത്ത് മാത്രമേ ദൈവത്തിൻ്റെ ഹിതം എന്ത് ചെയ്യത്തുള്ളൂ? വെളിപ്പെടത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മളുടെ മനസ്സിനെ ഒന്ന് രൂപാന്തരപ്പെടുത്തണം. നമ്മളിലൊരു മാനസാന്തരം ഉണ്ടാകണം. അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാകണമെന്നല്ല, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾക്കൊരു മനസ്സൊരുക്കം അല്ലേ, നന്നാകണമെന്നുള്ളൊരു മനസ്സ് നമ്മൾക്കുണ്ടാകണം. അങ്ങനെ ഒരു തീരുമാനം നമ്മളുടെ ഉള്ളിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ചിലർക്ക് ചിലരോടൊന്നും പെട്ടെന്ന് ക്ഷമിക്കുവാനായിട്ട് പറ്റത്തില്ല അല്ലേ. നമ്മളെ ഒത്തിരി വേദനിപ്പിച്ചവരെ, ദ്രോഹിച്ചവരെയൊന്നും പെട്ടെന്നൊന്നും നമ്മൾക്കൊരൊറ്റ വാക്കിലൊന്നും നമ്മൾക്ക് ക്ഷമിക്കുവാനായിട്ടൊന്നും പറ്റത്തില്ല. അതിന് കുറച്ച് സമയം വേണം. നമ്മൾ പുറമേ ഞാൻ ക്ഷമിക്കുന്നു എന്നൊക്കെ പറഞ്ഞവരോട് നമ്മൾ ക്ഷമ ചോദിച്ചാൽ പോലും നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് ആ ഒരു നീരസം അല്ലെ, ആ ഒരു വിഷമം നമ്മളുടെ ഉള്ളിൽ കിടപ്പുണ്ടാകും. അത് പെട്ടെന്ന് മാറത്തില്ല. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തോടങ്ങ് പറയണം, ദൈവമേ എനിക്ക് പറ്റുന്നില്ല കർത്താവ്, എനിക്ക് ആ വ്യക്തിയോട് ക്ഷമിക്കുവാൻ എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഈ സാഹചര്യത്തോട് പൊരുത്തപ്പെടുവാൻ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ നമ്മൾ ദൈവത്തോട് നിരന്തരമായിട്ട് പറഞ്ഞു കഴിയുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ ആ ഒരു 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 പ്രവൃത്തി നമ്മൾ ദൈവം തികച്ചെടുക്കുക തന്നെ ചെയ്യുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ അങ്ങയുടെ ഹിതം എന്നിലൊന്ന് അറിയണം, എനിക്കൊന്ന് അറിയണം കർത്താവേ, അതിന് എന്നിൽ വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അങ്ങ് എന്നെ ഒന്ന് മനസ്സിലാക്കി തരണം, എന്നിൽ മാറ്റങ്ങൾ വരുത്തി അല്ലേ. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുവിൻ, അതോടുകൂടെ സകലതും നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ രാജ്യവും ദൈവത്തിൻ്റെ നീതിയും അന്വേഷിക്കുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മളിലൊരു രൂപാന്തരമുണ്ടാകും അല്ലേ? നമ്മളിലൊരു മാനസാന്തരമുണ്ടാകും. നമ്മളിലൊരു മാനസാന്തരം ഉണ്ടായി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ദൈവത്തിൻ്റെ ഹിതം ദൈവം നമ്മൾക്ക് വേണ്ടി വെളിപ്പെടുത്തും. എന്ന് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അതല്ല, അതിലെ പോകരുത്, ഇതിലെ പോകരുത് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും നമ്മളിൽ ഇങ്ങനെ ഗൈഡൻസ് തന്നുകൊണ്ടേയിരിക്കും. ഇനി ഞാൻ മെയിനായിട്ടുള്ള ടോപ്പിക്കിലോട്ട് വരാം. എങ്ങനെയാണ് ഈ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ തിരിച്ചറിയുന്നത്? ആദ്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ദൈവമേ അങ്ങയുടെ ഹിതമുള്ളത് മാത്രമേ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുള്ളേ കർത്താവെ, അങ്ങേക്ക് ഹിതമില്ലാത്തതൊക്കെ അവിടുന്ന് മാറ്റിക്കളയണമേ, അങ്ങേക്ക് ഹിതമില്ലാത്തതൊന്നും എന്നോട് അടുത്ത് വരുവാൻ ദൈവം അനുവദിക്കരുത് എന്നും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്താണ്? ദൈവത്തിന് ഹിതമുള്ളതേ നമ്മളുടെ അടുത്തോട്ട് വരത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. ഇനി എന്താണ്? ഈ കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ ഒരു ഫസ്റ്റ് കസിൻ്റെ മാരേജ് ഉണ്ട്. അപ്പോൾ അതിങ്ങനെ മാരേജ് ഫിക്സ് ചെയ്തിരിക്കും. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞത് ദൈവത്തിൻ്റെ ഹിതം പോലെ അങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി അവിടെ നിൽക്കുക, ദൈവത്തിൻ്റെ ഹിതമല്ലല്ലോ ഇപ്പം നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് അവർക്ക് തന്നെ സൂട്ടായിട്ടുള്ള ഒന്ന് അവർ തിരഞ്ഞെടുത്തിട്ട് വേറെയുള്ള ഓപ്ഷൻസ് എന്ന് വെച്ചാൽ മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുത്തു. അപ്പോൾ അതിനകത്ത് ഒന്ന് അവർക്ക് സെലക്ട് ചെയ്ത് ഒരെണ്ണം മാത്രം എടുത്ത് വെച്ചിട്ട് അതവർ ഓക്കെ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, അങ്ങനെയല്ല, നമ്മൾ അല്ലേ മാട്രിമോണിയിലൊക്കെ പരസ്യം കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവിടെ നമ്മൾക്ക് ഒരുപാട് ആലോചനകൾ വരും. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറേ എണ്ണം അല്ലേ നമ്മൾക്ക് സ്യൂട്ടാകുന്നതെന്ന് ഉള്ളത് നമ്മളുടെ ഇഷ്ടം പോലെ നമ്മളെന്താ ചെറിയ ഒരു കുറച്ചങ്ങ് സെലക്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് പിന്നെ നമ്മളെന്ത് ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ ഇത്രയും വന്ന് കിടപ്പുണ്ട്, ഇതിലേതാണ് അങ്ങയുടെ ഹിതമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കർത്താവേ, അങ്ങയുടെ കരത്തിലേക്ക് ഏൽപ്പിച്ചു തരുന്നു, അങ്ങേക്ക് ഹിതമുള്ളത് മാത്രം നിൽക്കട്ടെ, ബാക്കിയുള്ളതൊക്കെ വിട്ടുപോകട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ഹിതമുള്ളത് കറക്റ്റ് സമയത്ത് ഒരുങ്ങി വരുവാനായിട്ട് ഇടയാകും. ഇവിടെ അങ്ങനെയല്ല, നമ്മൾ നമ്മൾക്ക് ഇഷ്ടമുള്ളത് തെരഞ്ഞെടുത്ത് വെച്ചിട്ട് നമ്മൾ ദൈവത്തോട് ദൈവമേ അങ്ങയുടെ ഹിതം അല്ലേ. എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, എന്നെ ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? വിവാഹത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ സെലക്ട് ചെയ്യുന്നതിനും അപ്പുറമായിട്ട് ദൈവത്തിൻ്റെ ഹിതത്തിലുള്ളത് സെലക്ട് ചെയ്യുവാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതെന്ത് ചെയ്യണം? നമ്മളുടെ ചോയ്സ് അല്ല, ദൈവത്തിന് വേണ്ടി നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കണം അല്ലേ. ദൈവമേ ദൈവത്തിന് ഹിതമുള്ളത് ഒരുങ്ങി വരട്ടെ, അതെന്തുമാകട്ടെ, ജോലിയാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, എന്തും ദൈവത്തിന് ഹിതമുള്ളത് കർത്താവെ ഒരുങ്ങി വരട്ടെ എന്നും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പോൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക. പിന്നെ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക അല്ലേ. ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് രണ്ടാമത് പിന്നെ എന്താണ്? വചനം വായിക്കുക. അപ്പോൾ വചനത്തിലൂടെ ദൈവം നമ്മൾക്ക് ചില വെളിപാടുകൾ തരും, ചില വിസ്ഡം അല്ലേ, ദൈവത്തിൻ്റെ ദൈവികമായ അറിവുകൾ, ദൈവത്തിൻ്റെ ജ്ഞാനം ദൈവം നമ്മൾക്ക് തരും. അപ്പോൾ നമ്മൾക്ക് സെലക്ട് ചെയ്യുവാനുള്ളൊരു കൃപ തരും. ദൈവം പലരോടും പല വിധത്തിലാണ് ഇടപെടുന്നത്. അത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മൾ നേടിയെടുക്കണം. ഓക്കെ, ചിലർ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവം ഒരു ഗൈഡൻസ് തരും. ഓർക്കുക, ഈ വെളിച്ചദൂതൻ്റെ വേഷം കെട്ടി നിൽക്കുന്ന പിശാചും മറുഭാഗത്തുണ്ടെന്ന് ഓർക്കണം. അതുകൊണ്ട് പ്രാർത്ഥന ചെറിയ പ്രാർത്ഥനയല്ല. നമ്മളുടെ ജീവിതത്തിൻ്റെ എന്താ പറയുക നിർണായക തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട് പ്രാർത്ഥിക്കണം. ഇനി അടുത്തത് എന്താണ്? വചനത്തിലൂടെ ദൈവം നമ്മളോട് ദൈവത്തിൻ്റെ ഹിതം നമ്മൾക്ക് വെളിപ്പെടുത്തി തരും, അല്ലേ? ഇനി അടുത്തത് എന്താണ്? മൂന്നാമത്, ഇനി ഇത് രണ്ടിലൂടെ നടക്കുന്നില്ലെങ്കിൽ നല്ല പ്രവാചകന്മാരിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. അവിടെയും നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. അതിന് മുൻപേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് പലരും പ്രവാചക വേഷം കെട്ടി നടക്കുന്നുണ്ട്. അപ്പോൾ അതല്ല ദൈവത്തിൻ്റെ പ്രവാചകന്മാരെന്ന് പറഞ്ഞിട്ട് നമ്മൾക്കറിയാം, ദൈവമേ അങ്ങയുടെ ഹിതം വെളിപ്പെടുത്തുന്ന ഒരു പ്രവാചകനെ വിളിക്കുവാൻ മാത്രം എനിക്ക് കൃപ തരണമെന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടേ ഒരു ദൈവദാസനെ നമ്മൾ വിളിക്കാവുള്ളൂ കേട്ടോ. കാരണം എല്ലാവരും പ്രവചനം എന്ന് പലരും പല രൂപത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ടെല്ലാം നമ്മൾ വിശ്വസിക്കരുത്. അതുകൊണ്ട് നമ്മൾ വളരെ നമ്മൾക്ക് അറിയാവുന്ന പ്രവചനം പറയുന്നത് കറക്റ്റാണെന്ന് ഉറപ്പുള്ള നമ്മളുടെ ജീവിതത്തിൽ അനുഭവമുള്ള ദേവദാസന്മാരെ മാത്രം വിളിച്ച് നമ്മളിങ്ങനെ പ്രവാചകന്മാരിലൂടെ നമ്മൾ ചോദിക്കുക. ഇനി ചിലർക്ക് ദൈവം സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെയൊക്കെ ദൈവം സംസാരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ തിരിച്ചറിയുക. ഓർക്കുക, നമ്മളെ സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതിന്മേൽ ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടണമേ എന്നല്ല, ദൈവമേ അങ്ങയുടെ ഹിതം വെളിപ്പെടുന്നത് എൻ്റെ മുൻപിൽ വരണം. ഇനി അത് എക്സാം, മറ്റേ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വിദ്യാഭ്യാസമാകട്ടെ, നമ്മുടെ ജോലിയാകട്ടെ, എന്തും ഓക്കെ. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ വിവാഹമാകട്ടെ, എന്തും, ഇനിയൊരു പുതിയ വീട് വാങ്ങുന്നതാണോ, അങ്ങനെയെല്ലാം ചിലപ്പോൾ നമ്മളുടെ ഹിതമായിരിക്കേ ആയിരിക്കില്ല ദൈവത്തിൻ്റെ ഹിതം, അത് വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ അതിനാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത് എന്താണ്? അതൊരിക്കലും നമ്മൾക്ക് ദോഷം ചെയ്യത്തില്ല, അല്ലേ? അപ്പോൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യത്തിനകത്ത് പറയുന്നുണ്ട്. എന്താ പറഞ്ഞിരിക്കുന്നത്? നന്മയും എന്ന് വെച്ചാൽ നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ടുള്ള നിരൂപണങ്ങൾ അത്രയെന്നും യഹോവയുടെ അരുളപ്പാടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ ഹിതം ചിലപ്പോൾ നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ ഓർക്കും, അയ്യോ ഇത് നേരെ ഓപ്പോസിറ്റ് ആണല്ലേ എന്ന് വെച്ചാൽ ഞാനൊരു എക്സാമ്പിൾ പറയും. നമ്മൾ അമേരിക്കയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയും തയ്യാറെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ ദൈവത്തിൻ്റെ ഹിതം നമ്മൾ ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ നിൽക്കുവാനായിരിക്കും. നമ്മൾക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലേ, നമ്മൾക്ക് തീരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പറയും ദൈവമേ അമേരിക്കയിലോട്ട് പോകാനാണ്. പിന്നെ ഉടനെ നമ്മുടെ പ്രാർത്ഥനയുടെ സ്റ്റൈൽ മാറും. നമ്മൾ പറയും അമേരിക്കയിലോട്ട് എന്നെ വിടുന്നതിന് തടസ്സമായി നിൽക്കുന്ന തടസ്സങ്ങൾ മാറട്ടെ, ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുപൊട്ടട്ടെ കർത്താവേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കും. ചിലപ്പോൾ ദൈവത്തിൻ്റെ ഹിതം നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും, ഇന്ത്യയിൽ തന്നെ നമ്മൾ നിൽക്കണമെന്നായിരിക്കും. അതായിരിക്കും നമ്മൾക്ക് നന്മ. വേറൊരാൾക്ക് അമേരിക്കയായിരിക്കും നന്മ, പക്ഷെ നമ്മൾക്ക് നന്മ ചിലപ്പോൾ ഇന്ത്യയിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ അത് നമ്മൾ ദൈവത്തോട് ചോദിക്കുക. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത് ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത് എന്താണ്? അത് നന്മയാണ്. അത് എന്താ പറയുക, അത് നമ്മൾക്ക് പ്രസാദമുള്ളതാണ്, അത് പൂർണ്ണതയുള്ളതാണ്.
എന്നാണ് ദൈവം പറഞ്ഞിരിക്കുന്നതല്ലേ. അപ്പോൾ ദൈവത്തിൻ്റെ ഹിതം ഒരിക്കലും നമുക്ക് തിന്മയ്ക്കായിട്ടല്ല, അത് നന്മയ്ക്കായിട്ടുള്ളതാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ ഫസ്റ്റ് തിരിച്ചറിയുക. എന്നിട്ട് നമ്മൾ ദൈവത്തോട് ചോദിച്ച് ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയുക. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് കിട്ടണമെങ്കിൽ, ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നത്, നമ്മൾ മനസ്സ് പുതുക്കിയൊന്ന് രൂപാന്തരപ്പെടണം. ദൈവവുമായിട്ട് നമ്മൾ കണക്റ്റ് ആകണം. എന്ന് വെച്ചാൽ ദൈവവുമായിട്ട് നമ്മളുടെ പ്രാർത്ഥന, ആരാധന, ഉപവാസം എല്ലാം ദൈവത്തിന് പ്രസാദമുള്ള രീതിയിൽ നമ്മളുടെ ജീവിതവുമൊക്കെ മുൻപോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ദൈവത്തിൻ്റെ ഹിതം നമ്മളുടെ ജീവിതത്തിൽ വെളിപ്പെടത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. നമ്മൾ ചിലത് സെലക്ട് ചെയ്ത് വെച്ചിട്ട് അവിടെ ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടണമെന്നല്ല, ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട് പരിപൂർണമായും ഏൽപ്പിച്ചു കൊടുക്കുക. ഇനി നെക്സ്റ്റ് ഒരു ചോയ്സ് ഞാൻ പറയാം. നമ്മൾക്ക് ചിലപ്പോൾ എന്താ പറയുക, അത്രയും വലിയ കൃപയൊന്നും ഉണ്ടാകണമെന്നില്ല അല്ലേ. ചിലപ്പോൾ ദൈവത്തിൻ്റെ ഹിതത്തിന് പൂർണ്ണമായിട്ടും കീഴടങ്ങാനുള്ള കൃപയൊന്നും എല്ലാവർക്കും ലഭിക്കണമെന്നില്ല അല്ലേ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട് കർത്താവേ, അല്ലെങ്കിൽ എനിക്ക് അമേരിക്കയ്ക്ക് പോകണമെന്നൊരാഗ്രഹമുണ്ട് കർത്താവേ, അത് അങ്ങയുടെ കരത്തിലോട്ട് ഏൽപ്പിക്കുകയാണ്. ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ കർത്താവേ അതിൻ്റെ അതെല്ലാം അനുകൂലമായി എനിക്ക് ഒരുങ്ങി വരട്ടെ, ഇനി ദൈവത്തിൻ്റെ ഹിതമല്ല എങ്കിൽ അത് മാറിപ്പോകട്ടെ കർത്താവേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാനുള്ളൊരു ചോയ്സും കൂടെ നമ്മളുടെ മുൻപിലുണ്ട്. കാരണം ദൈവം അതാ പറഞ്ഞിരിക്കുന്നതല്ലേ. എന്താ പറയുക, നമ്മൾക്ക് ഇഷ്ടമുള്ളത് ദൈവത്തോട് ചോദിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത് നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കും. നമ്മൾക്ക് ഇഷ്ടമുള്ളത് ദൈവത്തോട് ചോദിക്കാനുള്ള ഒരു റൈറ്റ്സും കൂടെ നമ്മൾക്ക് ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോദിക്കുക. എന്നിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ അതിങ്ങനെ പിടിച്ചു വെച്ച് പ്രാർത്ഥിക്കരുത്. പല വിഷയങ്ങളും ദൈവം എന്നോട് തന്നെ ഇടപെട്ടിട്ടുണ്ട്, ആ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്, അത് നീ പിടിച്ചു വെക്കരുതെന്ന് പലതും ദൈവം എന്നോട് തന്നെ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, അതുപോലെ തന്നെ ചിലതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോട് ഇടപെടും, അത് പ്രാർത്ഥിക്കരുതെന്ന് പറയും. അപ്പോൾ ആ വിഷയങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കാതെ അത് നമ്മളങ്ങ് തള്ളി അങ്ങ് വിട്ടേക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ ഹിതം തിരിച്ചറിയണമെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നമ്മൾ മനസ്സ് പുതുക്കിയൊന്ന് രൂപാന്തരപ്പെടണം. എന്നിട്ട് നമ്മൾ ദൈവവുമായിട്ടൊന്ന് കണക്റ്റ് ആകണം. എന്നിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. അത് ദൈവം പല വിധത്തിലായിരിക്കും ഓരോരുത്തരോടും ഇടപെടുന്നത്. ചിലപ്പോൾ നമ്മളുടെ പ്രാർത്ഥനയിൽ കൂടെ ദൈവം നമ്മൾക്ക് ഗൈഡൻസ് തരുമായിരിക്കും. നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. പിന്നെ അടുത്തത് എന്താണ്? വചനത്തിലൂടെയായിരിക്കും ദൈവം നമ്മൾക്ക് ഗൈഡൻസ് തരുന്നത്. ചുമ്മാ തുറന്നു വെച്ചിട്ട് അല്ല, ഇന്ന് പലരും ചെയ്യുന്നത് അങ്ങനെയാണ്. ചുമ്മാ ഒരു കണ്ണടച്ചിട്ടൊരു വചനം അങ്ങ് തുറക്കും. എന്നിട്ട് അത് ചിലപ്പം നമ്മൾ വടക്കോട്ടാണ് പോകേണ്ടത്, ചിലപ്പോൾ തെക്കോട്ടെന്നുള്ള ആയിരിക്കും അതിനകത്ത് കിടക്കുന്നത്. എന്താണെന്നറിയാമോ? അങ്ങനെയല്ല വചനം വായിക്കേണ്ടത്, അങ്ങനെയല്ല നമ്മൾ വചനം വായിക്കേണ്ടത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വായിക്കുന്ന വചനം തന്നെ നമ്മൾ അങ്ങ് പ്രാർത്ഥിച്ചങ്ങ് വായിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്തൂടെ ദൈവം നമ്മളോട് ഇടപെടും. അത് ചിലപ്പോൾ ഒരധ്യായം വായിക്കുമ്പോഴായിരിക്കില്ല, രണ്ടധ്യായം വായിക്കുമ്പോഴായിരിക്കില്ല, ചിലപ്പോൾ ഒരു ഭാഗം തീർന്നിട്ട് അടുത്ത ഭാഗത്തിലായിരിക്കും ചിലപ്പം ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അങ്ങനെ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. 3 പ്രവാചകന്മാരിലൂടെ സംസാരിക്കും. 4 ദൈവം സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയൊക്കെ നമ്മളോട് ദൈവം സംസാരിക്കും. അപ്പോൾ നമ്മൾ ഫൈനലി ഫസ്റ്റ് ഓഫ് ഓൾ എന്തായിരിക്കണം? ദൈവത്തിന് കീഴടങ്ങുവാനുള്ളൊരു മനസ്സ് നമ്മൾക്കുണ്ടാകണം. അതില്ലാതെ നമ്മളുടെ ഇഷ്ടം ദൈവത്തെ അടിച്ചേൽപ്പിക്കുവാൻ നമ്മൾ ശ്രമിക്കരുത്. ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മൾ കീഴടങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും എന്താണ്, നമ്മൾക്ക് തിന്മയ്ക്കായിട്ടല്ല, അത് നന്മയ്ക്കായിട്ടുള്ളതാണ്. അതെന്താണ്? അത് നന്മയാണ്, ദൈവത്തിന് പ്രസാദമുള്ളതാണ്, അത് പൂർണ്ണതയുള്ളതാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.